വിശ്വാസത്തെ ഒരു മതയുക്തിയായിട്ടല്ല കാണേണ്ടത്, ഒരു ആധ്യാത്മിക സരണിയായിട്ടാണ്. ക്രിസ്തുവിനെ ലോകത്ത് പ്രകാശിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം. യേശുവിനെ നമ്മുടെ ജീവിതം വഴി മറ്റുള്ളവർക്ക് അനുഭവപ്പെടുത്തുക എന്ന ദൗത്യം നമുക്കുണ്ട്. ആദ്യം അവനിൽ നിന്ന് നാം കുടിക്കണം, എങ്കിലേ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ദാഹജലമായി മാറാൻ പറ്റൂ. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. എവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ രണ്ട് തരം ദാഹങ്ങളാണുള്ളത്. ഒന്ന് ആധ്യാത്മികമായ ദാഹമാണ്, ഒന്ന് ഭൗതികമായ ദാഹമാണ്. രണ്ട് ദാഹങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ രണ്ട് ദാഹങ്ങൾക്കുമുള്ള പൂർണ്ണമായ ദാഹജലം ക്രിസ്തുവാണ്. യോഹന്നാൻ സുവിശേഷത്തിൽ ഏഴാം അധ്യായത്തിൽ മുപ്പത്തേഴാം തിരുവചനത്തിൽ ഈശോ പറയും, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. അങ്ങനെ എന്നിൽ നിന്ന് കുടിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികളുണ്ട്. യേശുവിനുള്ള വിശ്വാസം ജീവജലം മറ്റുള്ളവർക്ക് നൽകാൻ ശക്തമാക്കുന്ന ഒന്നായിട്ട് പരിണമിക്കും. മറ്റുള്ളവർക്ക് ദാഹജലമായി നമ്മൾ തന്നെ മാറിത്തീരുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ ഉയർത്തും. യോഹന്നാന്റെ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ സമരിയക്കാരിയുമുള്ള സംഭാഷണം നമുക്ക് കാണാം. അവിടെ ഈ സ്ത്രീ നട്ടുച്ച നേരത്ത് വെള്ളം കോരാൻ വരിക. കഠിനമായ ദാഹത്താൽ വെള്ളം അന്വേഷിച്ചു വരുന്നൊരു സ്ത്രീയായിട്ടാണ്. കിണറ്റുകരയിൽ യാത്രാമധ്യേ വിശ്രമിക്കുന്ന യേശു അവളോട് ദാഹജലം ചോദിക്കും. അവൾ പറയും, നമ്മൾ തമ്മിൽ എന്താ ബന്ധം? ഇസ്രായേൽക്കാരും സമരിയാക്കാരും തമ്മിൽ എന്താ ബന്ധം? അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് ദാഹജലം കുടിക്കും. യേശു പറയും, നിന്നോട് ദാഹിക്കുന്നു എന്ന് പറയുന്ന ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞാൽ നീ എന്നോട് ചോദിക്കും. ഞാൻ നൽകുന്ന ജലം കുടിച്ചാൽ പിന്നെ നിനക്ക് ദാഹിക്കുകയില്ല. ഇപ്പൊ രണ്ട് ദാഹങ്ങളുണ്ട്. ഒന്ന് ഭൗതികമായ ദാഹമാണ്, ഒന്ന് ആധ്യാത്മികമായ ദാഹമാണ്. ഈ രണ്ട് ദാഹങ്ങൾക്കും സമ്പൂർണമായ ഉത്തരം ക്രിസ്തുവിലാണ്. ഈശോ പറഞ്ഞു, പിന്നെ നിനക്ക് ദാഹിക്കില്ല. ഈ സ്ത്രീ വളരെയേറെ ദാഹമുള്ളവളാണ്. ദാഹം എന്താണ്? അത് സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹമാകാം. അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നവളാണ്. ഇപ്പോ ഒരുവൻ കൂടെ ഉണ്ടവൻ ഭർത്താവുമല്ല. ഒരു സ്ത്രീ തന്റെ ജീവിതത്തിനകത്ത് സ്നേഹാനുഭവത്തിൽ എത്തിച്ചേരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ചൊന്നും അവിടെ വ്യക്തമല്ല. പക്ഷേ അവളിപ്പോഴും കിണറ്റുകരയിൽ അല്പം ദാഹജലത്തിന് വേണ്ടി എത്തേണ്ടി വരുന്നു. അവളോടാണ് പറയുന്നത്, നിന്റെ ജീവിതത്തിന് മുഴുവൻ സൗഖ്യം നൽകുന്ന, നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമാകുന്നു ദാഹജലം തരാൻ എനിക്ക് കഴിയും. ഇത് രണ്ട് കാലഘട്ടങ്ങളിലെ മനുഷ്യാവസ്ഥകളെ കുറിച്ച് വ്യക്തമാക്കുന്ന കാര്യമാണ്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനം പറയും, എന്നെ ഭുജിക്കുന്നവനും വിശപ്പ് മാറില്ല, എന്നിൽ നിന്ന് കുടിക്കുന്നവന് ദാഹവും മാറില്ല. ഇത് ആധ്യാത്മികമായ കാര്യമാണ്. ജീവിതത്തിൽ ഈ പറഞ്ഞ ആധ്യാത്മികവും ഭൗതികവുമായ ദാഹത്തിന് താനാണ് ഉത്തരമെന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട് യോഹന്നാൻ സുവിശേഷത്തിൽ ആറ് മുപ്പത്തഞ്ച്. ഞാനാണ് ജീവന്റെ അപ്പം, എന്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. ഇപ്പൊ ക്രിസ്തുവിലുള്ള വിശ്വാസം മുഖേന ദാഹം മാറ്റാൻ കഴിയും. ക്രിസ്തുവിലുള്ള വിശ്വാസം മുഖേന ജ്ഞാനത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തും, അറിവിന്റെ പൂർണ്ണതയിലേക്ക് എത്തും, നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമാകും, ഹൃദയത്തിന്റെ ദാഹം ശമിക്കും. ഭൗതികവും ആത്മീയവുമായ ഈ ദാഹത്തെക്കുറിച്ച് സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് കാരുണ്യ പ്രവൃത്തികളിൽ. അവിടെ ആധ്യാത്മികവും ഭൗതികവുമായ രണ്ട് കാരുണ്യ പ്രവൃത്തികളെ കുറിച്ച് പറയുമ്പോഴും അതിനകത്ത് ഈ ദാഹം പരാമർശിക്കപ്പെടുന്നുണ്ട്. ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുക എന്നത് ശാരീരികമായ നന്മയായിട്ടാണ് പറയുന്നതെങ്കിൽ സംശയമുള്ളവരുടെ സംശയം നിവാരണം ചെയ്യുക എന്ന കാര്യമാണ് ആധ്യാത്മികതയിൽ പറയുക. അറിവിന് ക്രിസ്തുവാകുന്ന ജ്ഞാനം ബോധ്യവുമായി മാറും. സംശയം ദാഹം പോലെയാണ്, അത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ആ ദാഹത്തിന് പരിഹാരം ഉണ്ടാകുന്നത് ക്രിസ്തുവിൽ മാത്രമാണ്. അത് വിശ്വാസം മുഖേനയാണ്. സംശയ നിവാരണം വിശ്വാസം മുഖേനയാണ്. എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയില്ല. ആധ്യാത്മികമായി ദാഹം ശമിക്കുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസം മുഖേനയാണ്. ഈ രണ്ട് ദാഹവും പരിഹരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നത് അന്ത്യവിധിയുമായി ബന്ധപ്പെട്ട ഒരു രംഗം അവതരിപ്പിച്ചുകൊണ്ടാണ്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ ഈ അന്ത്യവിധിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു എന്ന് പറയുന്നിടത്ത് നാം ചെയ്യേണ്ട അടിയന്തരമായൊരു കാര്യമായിട്ട് അന്യന് ദാഹജലം കൊടുക്കുക എന്ന പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. സംശയമുള്ളവരുടെ സംശയങ്ങൾ നിവാരണം ചെയ്തുകൊണ്ടും അവന്റെ ഭൗതികതയിൽ അവനാവശ്യമുള്ള ദാഹജലം നൽകിക്കൊണ്ടും കാരുണ്യത്തോടെ വർത്തിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ക്രിസ്തുവിന്റെ വാക്ക് നമ്മോട് പറയുന്നത് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ദാഹജലമായി മാറാനാണ്. ക്രിസ്തു തന്റെ വിലാപ്പുറത്തു നിന്ന് രക്തവും വെള്ളവും ഒഴുക്കി മനുഷ്യവംശത്തിന്റെ ദാഹം തീർക്കുന്നു. അവന്റെ ജീവിതത്തിലെ സംശയങ്ങൾക്ക് നിവാരണമുണ്ടാക്കുന്നു. വിശ്വാസം മുഖേന രക്ഷയിലേക്ക് അവനെ നയിക്കുന്നു. ഇങ്ങനെ രക്ഷാകരമായൊരു പ്രവൃത്തിയിൽ ക്രിസ്തു നമ്മെ ഉൾച്ചേർക്കുക വഴി അവരിന് വേണ്ടിയുള്ള ദാഹജലമാണ് നമ്മളെന്നാണ് അവിടെ നമ്മൾ പറയുന്നത്.
വാസ്തവത്തിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഭൗതികമായ ഒരുവന്റെ ദാഹം ശമിപ്പിക്കാൻ വേണ്ടി ജീവിത പ്രവൃത്തി മാറ്റിവെക്കാൻ നമുക്ക് കഴിയുന്നില്ല. ആത്മീയമായ ഒരുവന്റെ സംശയങ്ങൾക്ക് നിവാരണമായിക്കൊണ്ട് അവന്റെ ജീവിതത്തിന് സ്വസ്ഥത കൊടുക്കാൻ, അവന് ദാഹം ശമിപ്പിക്കുന്നവരായി മാറാനും നമുക്ക് കഴിയുന്നില്ല എന്ന് വേണം കരുതാൻ. ഭൗതിക ജീവിതത്തിന്റെ പരിമിതികളിൽ അവൻ പെട്ടുപോകുന്നിടങ്ങളിൽ അവന് സഹായമായി നിൽക്കാനും അവന്റെ ആത്മീയമായ ജീവിതത്തെ നിരന്തരം അസ്വസ്ഥപ്പെടുത്തുന്ന സംശയങ്ങളിൽ നിന്ന് അവന് വിമോചനം കൊടുക്കാനും വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ഈ രണ്ട് ദൗത്യം പേറുന്നുണ്ട് നമ്മളെന്ന കാര്യം നമ്മൾ മറന്നു പോകുന്നു. നാം അയക്കപ്പെടുന്നത് ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. യേശുവിനുള്ള വിശ്വാസം മുഖേന ഒരാൾക്ക് അവന്റെ ദാഹത്തിൽ നിന്ന് മോചനമുണ്ടാകണം. ദാഹാർത്തരെ എന്നിൽ നിന്ന് വന്ന് കുടിക്കുവിൻ എന്ന് ദൈവം പറയുന്നു. ദൈവം നമ്മെ ക്ഷണിക്കുന്നത് അവനിൽ നിന്ന് പാനം ചെയ്യാനാണ്. ക്രിസ്തുവിനെ പാനം ചെയ്യുന്നവന് മാത്രമേ മറ്റുള്ളവർക്ക് വേണ്ടി ജീവജലത്തിന്റെ ഉറവയായിട്ട് മാറാൻ കഴിയൂ. നമ്മിൽ നിന്ന് ജീവജലത്തിന്റെ ഉറവകൾ മറ്റുള്ളവരിലേക്ക് ഒഴുകണമെങ്കിൽ നിശ്ചയമായും നമ്മുടെ ദാഹം ശമിക്കപ്പെടണം. ഞാനൊരു ലളിതമായ കാര്യം പറയാം. വിശ്വാസം എങ്ങനെയാണ് പകരുന്നത്? ഒരാളുടെ സംശയം നിവാരണം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ ആളുകളോടൊക്കെ ദൈവവചനം പറയും, എന്നിട്ട് പറയും വിശ്വസിക്ക്, വിശ്വസിച്ചാലെല്ലാം ശരിയാവും എന്നൊക്കെ പറയും. നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ വിശ്വാസം മുഖേന നാം ക്രിസ്തുവിൽ ആശ്രയിക്കുകയും അവനിൽ നിന്ന് സൗഖ്യം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടോ? വിശ്വാസം പകർന്നു കൊടുക്കേണ്ടത് എങ്ങനെയാണ്? വാക്കിലല്ല. വാക്കിൽ പകരാവുന്ന ഒന്നല്ല വിശ്വാസം. വാക്കിൽ അറിവ് പകരാൻ കഴിയും. അറിവുകൾ ഒരാൾക്ക് ആശ്വാസമാകുന്ന എപ്പോഴാണ്? അത് ജീവിതാനുഭവമാകുമ്പോഴാണ്. എങ്ങനെയാണ് ഒരാൾക്കത് ജീവിതാനുഭവമായി മാറുക? അത് ജീവിതത്തിന്റെ വ്യാകുല സന്ദർഭങ്ങളെ ഒരാൾ വിശ്വാസം മുഖേന എങ്ങനെ അതിജീവിക്കുന്നു എന്ന് കാട്ടിക്കൊടുത്തുകൊണ്ടാണ്. ആദിമ ക്രൈസ്തവർ അതികഠിനമായ പീഡകളിലൂടെ കടന്നുപോയവരാണ്. ആ പീഡകൾ സഹിക്കുന്നവരെ കാണുമ്പോൾ അവർ ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന പീഡകൾ കണ്ടു വളരുന്ന സമൂഹം സ്വയം സമർപ്പിക്കാൻ തയ്യാറുള്ളവരായി മാറിയിരുന്നു. അതുകൊണ്ട് രക്തസാക്ഷികളുടെ നീണ്ട നിര നമുക്ക് കാണാം. സഹന നിമിഷങ്ങളിൽ പതറിപ്പോകാത്ത മനുഷ്യരെ നമുക്ക് കാണാം. സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിനെ പോലെ തന്നെ കൊന്നു തിന്നാൻ വേണ്ടി വാവിളർക്കുന്ന സിംഹങ്ങളുടെ നടുവിൽ ദൈവം തന്നെ കാക്കുന്നു എന്ന ബോധം ദാനിയേലിന് വരുന്നുണ്ട്. അവിടെ ദാനിയേലിന് ഭക്ഷണം ലഭിക്കുന്നുണ്ട് സിംഹക്കുഴിയിൽ. കാരണം എന്തുകൊണ്ടാ? ദാനിയേലിന്റെ ഹൃദയത്തിനകത്ത് ഈ ദൈവിക ബോധ്യമുണ്ട്, വിശ്വാസമുഖമുള്ള ഉറപ്പുണ്ട്. ഇപ്പൊ എന്റെ ജീവിതത്തിന്റെ രക്ഷാകേന്ദ്രം ക്രിസ്തുവാണെന്ന് ഉറയ്ക്കുന്ന ഒരാൾ അയാളുടെ ജീവിത പ്രയോഗ വഴിയിൽ വിശ്വാസം മൂലം സ്വസ്ഥനായിരിക്കുന്നു, അയാൾ ഭയക്കുന്നില്ല, അയാൾ ആ പ്രശ്നത്തെ അതിജീവിക്കുന്നു എന്ന് കാണുന്നിടത്താണ് മറ്റൊരാൾക്ക് ആത്മീയമായ ഒരു സന്ദേഹാവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കുക.
അപ്പൊ മാതാപിതാക്കൾ മക്കളോട് വിശ്വാസം പറഞ്ഞു കൊടുക്കുന്നവരാ. നമ്മളൊക്കെ പരിതപിച്ചുകൊണ്ടിരിക്കുക, എത്ര വിശ്വാസമുള്ളവരായിരുന്നു ഞങ്ങൾ, കൊന്ത ചൊല്ലുമായിരുന്നു, കുരിശു വരയ്ക്കുമായിരുന്നു, മുട്ടേ നിൽക്കുമായിരുന്നു, പള്ളിയിൽ പോകുമായിരുന്നു, എല്ലാം ചെയ്തിരുന്നു. പക്ഷെ മക്കൾ അങ്ങനെയല്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ മക്കൾ ഈ ചെയ്ത അടയാളങ്ങളും ആചാരങ്ങളും ഒന്നുമല്ല നോക്കിക്കൊണ്ടിരുന്നത്, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്. അങ്ങനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുകയും ചെയ്തപ്പോ ദൈവം കൂടെ ഉള്ളതാണെന്ന് ഒരു അനുഭവം കുഞ്ഞുങ്ങൾ കണ്ടില്ല. പറയുമ്പോൾ വിഷമിക്കണ്ട. എന്താ പറഞ്ഞതിനർത്ഥം എന്ന് വെച്ചാൽ, ഒരു സങ്കടം വരുമ്പോൾ നിങ്ങളത് ഈ മുങ്ങിത്താണ് പോണത് കുട്ടികൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കെതിരെ ആരോപണം ഉണ്ടാകുമ്പോൾ പ്രക്ഷുബ്ധാവസ്ഥയിലാകുന്ന, പൊട്ടിത്തെറിക്കുന്ന, അസഹ്യത അനുഭവപ്പെടുത്തുന്ന നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഒരു ഇല്ലായ്മ ഉണ്ടാകുമ്പോൾ തകർന്നു പോകുന്ന നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഒരു അപമാനം ഉണ്ടാകുമ്പോൾ ഒരു അഗാധ ഗർത്തത്തിലേക്ക്, നിരാശയിലേക്ക് പെട്ടുപോകുന്ന നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഇതൊന്നും വിശ്വാസിയുടെ ലക്ഷണമല്ല. ഇതൊന്നും ദൈവത്തിൽ ആശ്രയിക്കുന്നതിന്റെ ലക്ഷണമല്ല. അപ്പൊ ഈ കുട്ടി കണ്ടത് എന്താണ്? ദൈവമുണ്ട് ദൈവമുണ്ടെന്ന് അധരം കൊണ്ട് പറയുകയും അതേസമയം ജീവിതാവസ്ഥകളിലൊക്കെ ദൈവമില്ല എന്ന് അനുഭവപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു കേട്ട വാക്കുകളെ ബോധമനസ്സിൽ സ്വീകരിക്കുമ്പോഴും നിങ്ങളുടെ ജീവിതം കൊണ്ട് വരച്ചു കാട്ടിയ ദൈവിക ബന്ധത്തിന്റെ കാപഡ്യത്തെ ഈ കുഞ്ഞുങ്ങൾ തിരിച്ചറിയും. ആ കാപഡ്യം തിരിച്ചറിയുന്നത് കൊണ്ട് നിങ്ങൾ പറയുന്നത് ഫേക്ക് ആണെന്ന്, ഒരു അന്ധവിശ്വാസമാണെന്ന്, ഒരു ഇല്ലാത്ത കാര്യമാണെന്ന്, കേവലം ഒരു ചിന്ത മാത്രമാണെന്ന് ഈ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കും. നമ്മൾ കഠിനമായൊരു വേദന സഹിക്കുകയും ആ വേദന ദൈവത്തെ പ്രതി സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന് കാണുമ്പോൾ മറ്റൊരാൾക്ക് അയാളുടെ ജീവിതത്തിലൊരു സന്ദേഹാവസ്ഥയെ മറികടക്കാനുള്ള ബലം ലഭിക്കും. അപ്പൊ നമുക്ക് രക്തസാക്ഷികളുടെ ചരിത്രം, ജീവിതം പരിശോധിച്ചാൽ നമുക്ക് ആവേശം ഉണ്ടാവും. ആഗ്നസിനെ കൊല്ലാൻ വേണ്ടി പടയാളികൾ വരുന്നു. ആഗ്നസിനെ വെട്ടാനായിട്ട് മഴു ഓങ്ങുമ്പോൾ ആഗ്നസ് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഈ മഴു എൻ്റെ കഴുത്തിൽ പതിക്കണമേ, എനിക്ക് നിന്റെ കൂടെ വരാൻ കൊതിയാകുന്നു എന്ന് പറയാം. അപ്പോഴാണ് കശ്മലന്റെ കയ്യിലുള്ള ഈ മഴു അവളുടെ കഴുത്തിൽ പതിക്കുന്നു. അവൾ മരിക്കുന്നു, രക്തം ചീറ്റിത്തെറിക്കുന്നു. ചുറ്റും കൂടിയ ആളുകൾ ഈ മരണം കണ്ടപ്പോ വിശ്വസിക്കുക. യഥാർത്ഥത്തിൽ അവൾ കൊല്ലപ്പെടുക. വിശ്വസിച്ചാൽ കൊല്ലപ്പെടുമെന്നാണ് പ്രത്യക്ഷ അടയാളം. പക്ഷെ പ്രത്യക്ഷ അടയാളം വെളിപ്പെടുത്തുന്ന ആന്തരികമായ സന്ദേശം എന്താണ്? ദൈവം യാഥാർത്ഥ്യമാണ്. ദൈവത്തെ പ്രതി സ്വയം ഉപേക്ഷിക്കാൻ മനസ്സ് കാണിക്കുന്ന, സാക്ഷ്യത്തിനായി ജീവിതം സമർപ്പിക്കാൻ മനസ്സ് കാണിക്കുന്ന ഇവളിലുള്ള ബലം, അകത്ത് പ്രവർത്തിക്കുന്ന വിശ്വാസം ചുറ്റും കൂടിയവരിലേക്ക് പ്രവേശിക്കുന്നു. അതുകൊണ്ട് അവരും വിശ്വാസികളായിട്ട് മാറും. അതുകൊണ്ട് രക്തസാക്ഷികളുടെ രക്തം വിശ്വാസത്തിന്റെ ബീജമായിട്ട് മാറും. അപ്പൊ സഹന നിമിഷങ്ങളിൽ, വേദനകളിലൊക്കെ നാം സ്ഥൈര്യത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്ന് നാം നിലപാടെടുക്കുമ്പോൾ നാം വിശ്വാസത്തിന്റെ പ്രഘോഷകരായിട്ട് മാറും.
പക്ഷെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? സഹനങ്ങളിൽ തീരെ താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ സഹനങ്ങളെ തീർത്തും അംഗീകരിക്കാൻ കഴിയാത്ത, അത് മാറ്റിയെടുക്കാൻ വേണ്ടി ഓടുന്ന ഒരു ആൾക്കൂട്ടമായിട്ട് വിശ്വാസികൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ കാട്ടിക്കൊടുക്കുന്ന എന്താണ്? സഹനങ്ങൾ രക്ഷാകരമല്ല എന്ന കാര്യമാണ്. അങ്ങനെ കാട്ടിക്കൊടുക്കുന്നത് മൂലം യഥാർത്ഥത്തിൽ വിശ്വാസം ഏറ്റുപറയാനുള്ള ഒരു ജീവിത സന്ദർഭത്തെ തള്ളി മാറ്റുന്ന ഈ പറഞ്ഞ ആളുകൾ മറ്റുള്ളവരിലേക്ക് പകരുന്നത് വിശ്വാസമല്ല, അന്ധവിശ്വാസമാണ്. കാര്യസാധ്യമാണ് ജീവിതത്തിന്റെ കേന്ദ്രമെന്ന നിലയ്ക്കാണ് ജീവിത ഉപേക്ഷ എന്ന് പറയുന്ന ക്രിസ്തുമാർഗത്തെ കൈവിട്ട് കാര്യസാധ്യമെന്ന താൽക്കാലികതയെ കുടുങ്ങിപ്പോകുന്നു. അതുകൊണ്ട് പകർന്നു കൊടുക്കുന്നത് സന്ദേഹം മാറ്റുകയല്ല ചെയ്യുന്നത്, സന്ദേഹം വർദ്ധിപ്പിക്കുകയാണ്, ബലം കുറയ്ക്കുക. അപ്പൊ ദാഹം തീരണമെങ്കിൽ, ആത്മീയമായ ദാഹം തീരണമെങ്കിൽ തൃപ്തി ക്രിസ്തുവിൽ മാത്രമാണെന്ന് ബോധ്യമുണ്ടാവണം. ഭൗതികത ഒരിക്കലും തൃപ്തി നൽകുന്ന ഒന്നല്ലെന്നും തൃപ്തി ഉണ്ടാകുന്നത് ക്രിസ്തുവിലാണെന്നും നമുക്ക് എത്ര ബോധ്യം ഉണ്ടാകുന്നുവോ അത്രത്തോളം നമുക്ക് ക്രിസ്തുവിൽ മറ്റുള്ളവർക്ക് വിശ്വാസം പകർന്നു കൊടുക്കാൻ പറ്റും. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അപ്പൊ അതുകൊണ്ട് ആത്മീയദാഹം പരിഹരിക്കാനായി നാം ചെയ്യേണ്ട പ്രധാന പ്രവൃത്തി നാം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ കൂടുതൽ വരൾച്ചയിലേക്ക് തള്ളിവിടുകയാണ്, ബലഹീനതയിലേക്ക് തള്ളിവിടുകയാണ്. ജീവിത പ്രതിസന്ധികളെ മറികടക്കാൻ ക്രിസ്തുവിൽ എങ്ങനെയാണ് ബലം പ്രാപിക്കേണ്ടതെന്നും പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നമുക്ക് കാട്ടിക്കൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നാം ഈ ലോകക്രമത്തിൽ ജീവിക്കുന്നു, ഈ ലോകത്തിലെ സാധ്യതകൾ അന്വേഷിക്കുന്നു, ലോകമാണ് പരമപ്രധാനമെന്ന് കരുതുന്നു. അങ്ങനെ ദൈവികമായ പ്രകാശം പകർന്നു കൊടുത്ത് സന്ദേഹാവസ്ഥയിൽ കുടുങ്ങുന്നവരെ വിമോചിപ്പിക്കാനുള്ള ശേഷി നമുക്കില്ലാതെ പോകുന്നു. അതുകൊണ്ട് ദാഹാർത്തർ അലയുന്നു. ഞാനും നിങ്ങളും സുവിശേഷം ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഉണ്ടാവണ കുഴപ്പം ഇത് തന്നെയാണ്. ദാഹാർത്തർ ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കുന്നു, അവർക്ക് ജീവജലത്തിന്റെ അരുവിയായ ക്രിസ്തുവിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആത്മീയമായ ദാഹം ശമിപ്പിക്കുന്നതിൽ നാം പരാജയപ്പെടുന്നു എന്ന് വേണം കരുതാൻ. രണ്ടാമത്തെ ഭാഗം ഭൗതികമായ ദാഹം. നമ്മൾ ആലോചിച്ച് നോക്കണം, വെള്ളം കിട്ടാത്ത മനുഷ്യർ, കുടിനീരിന് കേഴുന്ന മനുഷ്യർ നമ്മുടെ മുമ്പിൽ എത്രത്തോളം ഉണ്ട്. നമുക്ക് മനുഷ്യന്റെ ഈ പറഞ്ഞ പരിമിതമായ അല്ലെങ്കിൽ ഏറ്റവും സങ്കുചിതമായ ഭാവത്തെ എപ്പോഴും ചിന്തിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് വെള്ളം ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. വെള്ളം നമുക്ക് ബോട്ടിലുകളിൽ വരുന്നു എന്നുള്ളത് ശരിക്കൊരു നീതി നിഷേധമാണ്. കാരണം വെള്ളവും വായുവും വെളിച്ചവും ഒക്കെ എല്ലാവർക്കും വേണ്ടി നൽകപ്പെട്ടതാണ്. പക്ഷെ അതിപ്പോ കമ്പോളച്ചരക്കായിട്ട് മാറി. എറണാകുളം നഗരത്തിൽ വെറുതെ പട്ടിണി കിടക്കണമെങ്കിൽ നാൽപ്പത് രൂപ വേണമെന്നാണ് എന്നോട് ഒരാൾ പറഞ്ഞത്. എറണാകുളം നഗരത്തിൽ പട്ടിണി കിടക്കണമെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണ്ടേന്നാണ് ചോദിച്ചത്.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടോ പ്രശ്നം നമുക്ക് തോന്നും. കാരണം നമ്മളൊന്നും അറിയാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് വെള്ളമുണ്ട്, കുടിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ ദാഹജലത്തിന് പൊരിയുന്ന മനുഷ്യരുണ്ട്. എന്നോട് ഒരു കുട്ടി പറഞ്ഞൊരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. എനിക്ക് വളരെ അമർഷം തോന്നിയ, അതിലിടപെട്ട ആളുകളോട് വളരെ വിഷമം തോന്നിയ ഒരു സാഹചര്യം ഉണ്ടായി. ഈ കുട്ടി സൈക്കിളിന് വരികയാണ്. അങ്ങനെ വന്ന് ഒരു കടയിൽ നിന്ന് ഒരു നാരങ്ങ വെള്ളം തരുമോ? ഇപ്പൊ പൈസ ഇല്ല, പൈസ പിന്നെ തരാമെന്ന് പറഞ്ഞു. പരിചയമുള്ള കടയല്ല. ഒരു നാരങ്ങ വെള്ളത്തിന് പത്തോ പതിനഞ്ച് രൂപയാണ്. സോഡ നാരങ്ങയാണെങ്കിലൊക്കെയാണ് ഇരുപത് രൂപ. അപ്പോൾ പത്തോ പതിനഞ്ച് രൂപ, പത്ത് രൂപ. ഒരാൾ ദാഹിച്ച് പൊരിഞ്ഞ് അല്പം ദാഹജലം തരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ കടക്കാരൻ പറഞ്ഞു തരില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എങ്കിൽ നാരങ്ങ വെള്ളം വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം തരൂ. അതുമില്ല. നമ്മൾ ആലോചിച്ച് നോക്കി, അവരെന്റെ ദാഹം പരിഹരിക്കണമെന്നൊരു ചിന്ത നമുക്കില്ല. ദാഹിച്ചു പൊരിയുന്നവനെ കുറിച്ച് ചിന്തയില്ല. ജീവന്റെ നിലനിൽപ്പിന് അടിസ്ഥാന ആവശ്യമാണ്. നാം കൊണ്ടുവന്നതല്ല വെള്ളം. നമ്മുടെ ശരീരത്തിൽ വെള്ളമാണ്, കടലിൽ വെള്ളമാണ്, പുഴയിൽ വെള്ളമാണ്, മരങ്ങളിൽ വെള്ളമാണ്. വെള്ളം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ജീവന്റെ ഉപാധിയായി നിൽക്കുന്ന വെള്ളം ഒരാൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരരുത്, ഇവിടെ നിന്ന് വെള്ളം എടുക്കരുത് എന്ന് കരുതുന്നവർ. സർക്കാർ പോലും വെള്ളം കാശിനെ വെക്കും. അടിസ്ഥാന ആവശ്യമാണ്, എല്ലാവർക്കും കിട്ടേണ്ട, സൗജന്യമായി കിട്ടേണ്ടതാണ്. ശുദ്ധജലം എല്ലാവർക്കും കിട്ടുക എന്നുള്ളത് മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ്. കിട്ടുന്നില്ല. പണമില്ലാത്തവൻ വെള്ളം കുടിക്കണ്ട. ബി പി എൽ കാർഡുകാർക്കൊക്കെ സൗജന്യമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വെള്ളം എന്ന് പറയുന്നത് അയാൾക്ക് പണമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. വെള്ളം എന്ന് പറയുന്നൊരു അടിസ്ഥാന ആവശ്യമാണ്. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യന്റെ ജീവിതാവസ്ഥയിൽ അവന്റെ അടിയന്തര ആവശ്യങ്ങൾ അവന് സൗജന്യമായി ലഭിക്കേണ്ടതാണ്. അത് ദൈവം നൽകുന്നതാണ് എന്ന ബോധ്യമില്ല. നമ്മൾ നമ്മുടേതായി കരുതി അടച്ചു വെക്കുന്ന ഓരോ ജലസംഭരണിയും യഥാർത്ഥത്തിൽ മനുഷ്യത്വ നിഷേധമാണ്. അവരന് വെള്ളം കിട്ടണം, അവരന് വായു കിട്ടണം, മലിനമല്ലാത്ത വായുവും മലിനമല്ലാത്ത ജലവും അവരന് കിട്ടണം. പറയാൻ കേൾക്കാനൊക്കെ കൊള്ളാം. ഇതിനു വേണ്ടി എന്ത് ചെയ്യാൻ നമുക്ക് കഴിയും? എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ജലസംഭരണികൾ മലിനമാകാതിരിക്കാൻ നോക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എൺപത്തിനാലിലധികം കമ്പനികളാണ് ആലുവ പെരിയാറിനകത്ത് മലിനജലം ഒഴുക്കുന്നതെന്നാണ് പറയുന്നത്. മലിനജലം ആർക്കതിൽ വിഷമമുള്ളത്? ആരാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എല്ലാവരും മൗനം പാലിക്കുന്നു. വലിയ വലിയ ഫാക്ടറികളിൽ നിന്ന് ഈ ജലസ്രോതസ്സുകളിലേക്ക് മലിനജലം ഒഴുക്കുന്നു. പണം മാത്രം മൂല്യമായിട്ടും കേന്ദ്രമായിട്ടുമുള്ള ആധുനിക സമൂഹത്തിന് വന്നു ഭവിക്കുന്ന പിഴവുകളാണിത്. അടിസ്ഥാന ആവശ്യമാണ് ജലമെന്നും അതെല്ലാവർക്കും ലഭ്യമാകണമെന്നും എല്ലാവർക്കും എല്ലായ്പ്പോഴും സൗജന്യമായി ലഭിക്കേണ്ടതാണ് വെള്ളവും വെളിച്ചവും വായുവുമെന്നും നമ്മൾ തിരിച്ചറിയണം. നാം ഈ ഭൂമിയിൽ ജീവിക്കാൻ അയക്കപ്പെട്ടവരാണ്. ഞാൻ ജീവിക്കുന്നുവെങ്കിൽ, ഞാൻ വെള്ളം കുടിക്കുന്നുവെങ്കിൽ അവരനും അത് കുടിക്കാൻ ലഭിക്കേണ്ടതുണ്ട്. അവരന് ദാഹജലം നൽകാൻ എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കേണ്ടതുണ്ട്, കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ ആലോചിക്കണം. ജലസ്രോതസ്സുകൾ മലിനമാക്കാതിരിക്കാനുള്ള പ്രവൃത്തിയിൽ, ജലസ്രോതസ്സുകൾ എല്ലാവർക്കും വേണ്ടി തുറന്നു കിട്ടാനുള്ള പ്രവൃത്തിയിൽ അവരെന്റെ ദാഹം തീർക്കുക എന്നുള്ളത് അടിസ്ഥാന കടമയാണ്. ആ ദാഹജലം മലിനമാക്കപ്പെടുന്നിടത്തും തടഞ്ഞു വെക്കപ്പെടുന്നിടത്തും മനുഷ്യാവകാശം ലംഘിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അപരന് വേണ്ടി ആയിത്തീരുക എന്നുള്ളത് പരമപ്രധാനമാണ്. ക്രിസ്തു പറഞ്ഞത് ദാഹിക്കുന്നവർ കുടിക്കാൻ കൊടുക്കാനാണ്. ശത്രുവിനാണെങ്കിൽ പോലും, റോമർ ലേഖനം പന്ത്രണ്ട് ഇരുപത് പറയും, ശത്രുവിനാണെങ്കിൽ പോലും അവന് ഭക്ഷണവും കുടിക്കാൻ വെള്ളവും കൊടുക്കുക, അത് അവന്റെ ശിരസിൽ അഗ്നി കൂട്ടുമെന്നാണ്. ശിരസിൽ അഗ്നി കൂട്ടുക വെച്ചാൽ തീയിട്ട് കൊല്ലുമെന്നുള്ള അർത്ഥത്തിലല്ല, അവന്റെ തല തലയിൽ അവന്റെ ചിന്തയിൽ അഗ്നി ഉണ്ടാക്കും, പരിശുദ്ധാത്മാവിന്റെ അഗ്നിയെ ജ്വലിപ്പിക്കും. അപ്പോൾ ദാഹജലം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് കാണണം. അവരെന്റെ ദാഹത്തിന് ആത്മീയമായും ഭൗതികമായും കുടിനീരായി മാറാൻ നാം നാം ഓരോരുത്തരും വിളിക്കപ്പെടും. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അത്തരത്തിൽ ബോധ്യമില്ലാതെ പോകുമ്പോൾ ക്രിസ്തു പറഞ്ഞ വാക്കും നമ്മുടെ പ്രവൃത്തിയും രണ്ടായിത്തീരും. വാക്കും പ്രവൃത്തിയും രണ്ടായിത്തീരുമ്പോൾ സത്യപക്ഷത്തു നിന്ന് നമ്മൾ അകലും. സത്യമായ ക്രിസ്തു വാക്കും പ്രവൃത്തിയും ഒന്നാണ്. ഞാനും നിങ്ങളും ക്രിസ്തുവിലായിത്തീരുമ്പോൾ വാക്കും പ്രവൃത്തിയും ഒന്നായിത്തീരേണ്ടതുണ്ട്. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞ വാക്ക് എൻ്റെ ജീവിത പ്രയോഗമാകുമ്പോഴാണ് ഞാൻ ക്രിസ്തുവിലായിത്തീരുന്നതും ക്രിസ്തുവാനുഭവമുള്ളവനായി മാറുന്നതും. ആ ഒരു ബോധ്യത്തോടെ ജീവിതം നയിക്കാൻ, അവരെൻ്റെ ദാഹത്തിന് തടസ്സം നിൽക്കുന്ന അല്ലെങ്കിൽ ദാഹാർത്തരെ സൃഷ്ടിക്കുന്ന എല്ലാ സാമൂഹ്യ അസമത്വങ്ങൾക്കുമെതിരെ പൊരുതാൻ എനിക്ക് നിങ്ങൾക്കും ബാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാൻ ബാധ്യതയുണ്ട്. ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴാണ് ഈ ജീവജലം എനിക്ക് ലഭിക്കുക. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നുവെങ്കിൽ എൻ്റെ ദാഹം ശമിക്കുമെന്ന് മാത്രമല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും, സ്നേഹത്തിന്റെ നീർധാരകൾ ഒഴുകും. അപ്രകാരം ഒരു ലോകം സംജാതമാകാൻ ക്രിസ്തുവുള്ള വിശ്വാസം നമ്മെ ബലപ്പെടുത്തണം. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.